ഏകദേശം നാനൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള മലയാളികളുടെ സ്വന്തം നടനാണ് മോഹൻലാൽ. മൂന്ന് ദേശീയ അഭിനയ പുരസ്കാരങ്ങളും പത്മഭൂഷണും ലഭിച്ചിട്ടുണ്ട്. ഒപ്പം നിരവധി സംസ്ഥാന പുരസ്കാരങ്ങളും. മലയാള സിനിമയിലെ ഐക്കോണിക് താരമാണ് മോഹൻലാൽ. നിരവധി ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള താരം മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടനാണ്. എന്നാൽ മറ്റേതൊരു നടനെ പോലെ തന്നെ മോഹൻലാലും വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങുകയും ചില മോശം സിനിമകളുടെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ ഒരു വലിയ വിജയ ചിത്രത്തിനായിട്ടുള്ള ആരാധകരുടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചേറെയായി. അദ്ദേഹത്തിന്റെ അവസാനമിറങ്ങിയ ചിത്രം മലൈക്കോട്ടെ വാലിബൻ വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രമാണെങ്കിലും ബോക്സ് ഓഫീസിൽ പരാജയമാവുകയായിരുന്നു. മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര പ്രശസ്ത തമിഴ് സിനിമാ നിർമ്മാതാവായ കെ ബാലാജിയുടെ മകളാണ്. മോഹൻലാലിന്റെ കുടുംബവുമായി അടുത്ത സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു സുചിത്രയുടെ കുടുംബത്തിന്. അങ്ങനെയാണ് മോഹൻലാലിനെ സുചിത്രയ്ക്കായി വിവാഹം ആലോചിക്കുന്നതും വിവാഹം കഴിക്കുന്നതും. ഇപ്പോൾ സുചിത്ര ഭർത്താവിന്റെ എല്ലാ സിനിമകളും താൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. അടുത്തിടെ നടന്ന ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുചിത്ര. ആ തുറന്നു പറച്ചിൽ ഇങ്ങനെയായിരുന്നു: തനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകളുണ്ട്, അവയെക്കുറിച്ച് ഞാൻ തുറന്നു പറയാറുമുണ്ട്. അദ്ദേഹത്തിന്റെ പല സിനിമകളും തനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അത് താൻ നേരിട്ട് പറഞ്ഞിട്ടുമുണ്ട്. വളരെ സെൻസിബിളായും റിയലായും സംസാരിക്കുന്ന വ്യക്തിയാണ് മോഹൻലാലിന്റെ ഭാര്യ. തന്റെ അഭിപ്രായം തുറന്നു പറയാൻ അവർ പലപ്പോഴും മടിക്കാറില്ല. ഭർത്താവ് മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സിനിമകളെക്കുറിച്ചുമുള്ള തന്റെ അഭിപ്രായം ഇതാദ്യമായാണ് സുചിത്ര തുറന്നു പറയുന്നത്. ഇത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ഒരു സിനിമയുടെ നിർമ്മാണത്തിൽ ഒരുപാട് പേരുടെ കഠിനാധ്വാനമുണ്ടെന്നും അതുകൊണ്ട് എല്ലാ സിനിമകളെയും ബഹുമാനിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഒരു സിനിമ ഒരു വ്യക്തിയുടെ മാത്രം പ്രയത്നമല്ല, ഒരു ടീമിന്റെ സംയുക്ത പ്രവർത്തനമാണ്. ആരും മോശം സിനിമകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല, സുചിത്ര പറഞ്ഞു. മോഹൻലാലിന്റെ അടുത്ത ചിത്രം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരുമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബന് ശേഷം മോഹൻലാലിന്റേതായി വരുന്ന ചിത്രമാണിത്. മോഹൻലാലിന്റെ സംവിധാന സംരംഭമായ ബാറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പണികളും പുരോഗമിക്കുകയാണ്.